ഹായ് കൂട്ടുകാരെ, JaniNenuvlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ഷവർമ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി, കാൽ ടീസ്പൂൺ മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ തൈര്, ഇത്രയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ചിക്കനിലേക്ക് മസാലയൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം. അതിനുശേഷം അതെടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ മസാല പുരട്ടിയ ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് എണ്ണ ഒഴിച്ച് അങ്ങ് ഡീപ്പ് ഫ്രൈ ചെയ്യുകയല്ല, വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ ചിക്കൻ ഫ്രൈ. നമ്മൾ വറുക്കുമ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. രണ്ട് സൈഡും മൊരിഞ്ഞു വന്ന ചിക്കൻ ഫ്രൈ ഇനി നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് മയണൈസ് തയ്യാറാക്കാം. അതിനായിട്ട് മൂന്ന് പുഴുങ്ങിയ കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് നാലല്ലി വെളുത്തുള്ളിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ബാക്കി വിനാഗിരി ഒഴിച്ചാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് വിനാഗിരി ഒഴിച്ചു, അരച്ച് നോക്കി. അപ്പം അത്യാവശ്യം കട്ടിയായിട്ടിരിക്കുകയാണ്. പിന്നീട് അതിലേക്ക് കുറച്ചും കൂടി വിനാഗിരി ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പച്ചമുട്ട ഉപയോഗിച്ചിട്ടാണ് മയണൈസ് തയ്യാറാക്കുന്നതെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോൾ അതിൽ ബാക്ടീരിയൽ അറ്റാക്കൊക്കെ വരും. അപ്പം നമുക്കത് ഉപയോഗിക്കാൻ പറ്റത്തില്ല, നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരത്തില്ലേ. അപ്പം ഇങ്ങനെ പുഴുങ്ങിയ മുട്ട കൊണ്ട് തയ്യാറാക്കുമ്പോൾ നമുക്ക് അങ്ങനത്തെ ടെൻഷനൊന്നും വേണ്ട, നല്ല ടേസ്റ്റാണ്, നമുക്ക് വിശ്വസിച്ച് കഴിക്കാനും പറ്റും. മാവ് കുഴയ്ക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ലായിരുന്നു. നമ്മൾ ആദ്യം അര ടീസ്പൂൺ ഈസ്റ്റ് കുറച്ച് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് വെക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. അതൊരു പത്ത് മിനിറ്റ് വെച്ചേക്കണം. അതിനുശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് മൈദാമാവ് എടുക്കുക, ആവശ്യത്തിന് ഉപ്പ് എടുക്കുക, ഈ ഈസ്റ്റിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ബാക്കി ചെറിയ ചൂടുവെള്ളത്തിൽ നനച്ചെടുക്കാം. അങ്ങനെ കുഴച്ചെടുക്കുന്ന മാവ് ഒരു രണ്ട് മണിക്കൂർ വെച്ചേക്കണം. അപ്പോഴത്തേക്കും അത് അത്യാവശ്യം പൊങ്ങി വരും. അതിനുശേഷം അതെടുത്ത് നമുക്ക് ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തി ചുട്ടെടുക്കാം. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കുബൂസ് പോലെ ഭയങ്കര സോഫ്റ്റ് അല്ല, പക്ഷേ ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കുബൂസ് എന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റാണ്, ഇങ്ങനെ പഞ്ഞി പോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, മയണൈസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇപ്പോൾ നമ്മൾ കുബൂസും ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷവർമ തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഇപ്പം നമുക്കത് വെന്ത് ഇരിക്കുന്നത് കൊണ്ട് തന്നെ എളുപ്പമാണ് നമുക്കത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് ക്യാബേജും ക്യാരറ്റും നീളത്തിൽ അരിഞ്ഞെടുക്കണം. നമ്മൾ പച്ചമുളകൊന്നും ഇതിനകത്ത് ഇടുന്നില്ല, വേറെ എരിവിനുള്ള കാര്യങ്ങളൊന്നും ഇടുന്നില്ല. കാരണം കുട്ടികൾക്കൂടെ കൊടുക്കാനുള്ളത് കൊണ്ട് ആണ് എരിവ് അധികം യൂസ് ചെയ്യാത്തത്. ഇനി ഒരു പാത്രത്തിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. അതിലേക്ക് നീളത്തിലരിഞ്ഞ ക്യാബേജും ക്യാരറ്റും ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു സ്വല്പം ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മയണൈസും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് നമ്മുടെ കുബൂസിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് റോൾ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ അതിനായിട്ട് കുബൂസ് എടുക്കുക. അതിലേക്ക് ആദ്യം കുറച്ച് മയണൈസ് തേച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഫില്ലിങ് വെച്ചിട്ട് അതൊന്ന് റോൾ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ കുബൂസും നമ്മൾ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയേ ആകെ ഉണ്ടാക്കിയിട്ടുള്ളൂ. കാരണം ഇത് ശരിയാകുമോ ഫ്ലോപ്പ് ആകുമോ എന്ന് അറിയാത്തത് കൊണ്ട് ഒത്തിരി ഉണ്ടാക്കി കളയണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ആളെണ്ണിയാണ് ഇവിടെ ഷവർമ ഉണ്ടാക്കിയേക്കുന്നത്. പക്ഷേ അവസാനം കഴിച്ചു വന്നപ്പം തികഞ്ഞില്ല. പിള്ളേർക്കൊക്കെ ഇനിയും വേണമായിരുന്നു. നമുക്ക് ചിക്കൻ്റെയൊക്കെ നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ട് ഒന്നുകൂടെ കഴിക്കാൻ തോന്നും. പക്ഷേ നമുക്കില്ലല്ലോ, ശരിയാകുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. നല്ല കൺഫ്യൂഷനിലായിരുന്നു. പക്ഷേ ഉണ്ടാക്കി വന്നപ്പം അടിപൊളിയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല അഭിപ്രായമായിരുന്നു എല്ലാവരും പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ നല്ല അടിപൊളി ഷവർമ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഷവർമയുടെ ടേസ്റ്റ് അല്ല ഇത്, അതിലും നല്ല ടേസ്റ്റാണ്. കാരണം എല്ലാ സാധനങ്ങളും നമ്മൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്, വേറെ കെമിക്കൽസ് ഒന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാനും സാധിക്കും. അപ്പം നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഷവർമയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇവിടെ നമ്മൾ അധികം എരിവൊന്നും ചേർക്കാഞ്ഞതുകൊണ്ട് തന്നെ പിള്ളേർക്ക് രണ്ടുപേർക്കും നല്ല ഇഷ്ടമായിരുന്നു. അവർ നിറച്ച് കഴിച്ചു. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല റെസിപ്പീസായിട്ട് ഇനി വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.